CHERUPUZHA റോട്ടറി ക്ലബ്ബ്, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ കൃഷിഭവന്റെ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തി ബഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ് എന്നിവയിൽ പരിശീലനം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് തടത്തിൽ അധ്യക്ഷനായി. ആറളം ഫാമിലെ ലീലാമ്മ, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ചെറുപുഴ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ ബാലകൃഷ്ണൻ, കെ ഡി പരമേശ്വരൻ നായർ, റോയ് ഇടക്കരോട്ട് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പച്ചക്കറി വിത്ത് വിതരണവും നടന്നു.
എന്നാലും നമുക്ക് വേണമെങ്കിൽ ചുണ്ടേലൊന്ന് വെക്കാം. അത്ര പോലും നിലത്ത് തൊടിയിക്കരുതെന്നാ. ഞങ്ങളിങ്ങനെ ചെയ്യും, അല്ല നമ്മൾ ചെയ്ത് പോവുകയല്ലേ. എന്നിട്ട് നമ്മളിത് ചുറ്റി കെട്ടി, കേട്ടോ. ചുറ്റി കെട്ടിയിട്ട് അടുത്താളെ കെട്ടിയില്ലേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഈ കൈ കൊണ്ട് തന്നെ, അപ്പോൾ ആ ബഡ് എവിടെ നീങ്ങിയല്ല. കെട്ടി കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ ഈ നീണ്ട് നമ്മൾ ഇതില്ലേ, ആ മുകുളത്തിൻ്റെ കുറച്ച് ചേർത്ത് കണ്ടിച്ച് കളയാം. ഇതാ. എന്നിട്ട് നമ്മളിത് നമുക്കിങ്ങനെ ഫുള്ള് കണ്ണ് മൂടി കെട്ടാം. അതേ സ്ഥാനത്ത് പിന്നെ നമ്മൾ റോസയൊക്കെ ചെയ്യുവാണെങ്കിൽ കണ്ണ് നമ്മൾ പുറത്ത് ഇടണം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.